മാമ ഉള്ളേരോ?
എവിടുന്നോ?
അതാ. ആ വാ, ഞാൻ നിങ്ങളവിടെ അന്ന് കൊണ്ടുവരുന്ന വിചാരിച്ചു. അങ്ങോട്ട് വരി.
അവിടെ ക്ലോസാ.
ക്ലോസോ? ക്ലോസായി.
സമയമുണ്ടെങ്കിലൊക്കെ കണ്ടോ മക്കളെ, നമ്മളെ എന്താ പറയാ, കോഴിക്കോട് ജില്ലയിലും അല്ല മലപ്പുറം കോഴിക്കോട് മൊത്തത്തിലുള്ള ജില്ലകളുള്ളവരൊക്കെ ഉണ്ട് ഇവിടെ കേട്ടോ.
ഓരോരുത്തരെ കാൽപ്പാടുകളാണ് ഗൈസ്. പട്ടിന്റെയും നായിന്റെയും എല്ലാത്തിന്റെയും.
എന്തൊക്കെയാണെങ്കിലും പകലാണെങ്കിലും.
ഇതേത് ചെരുപ്പാ?
കോഴിക്കോട് നമ്മളെ കാൽപ്പാടുകളും പതിച്ചില്ല. ഇനി ഇവിടെ ചെരുപ്പണി തിരിയ.
അത് കണ്ടോ മക്കളെ, ഇരുട്ടത്ത് തിര വരുന്നൊരു വരവ് എന്തെന്ന രസം.
അല്ല.
പിന്നെ ഇരുട്ടത്ത് കിടന്നുറങ്ങുന്നു.
ആ, എന്ത് മനോഹാരിതം.
പാത്തു തയ്ക്കുക തിരന്റെ അടുത്തേക്ക് പോവാട്ടോ.
പാത്തു ഇവിടെ വാ. ഇങ്ങോട്ട് പോര്.
കണ്ടില്ലേ ഗായ്സ്, പാത്തു ഇത് കണ്ടോ ഗായ്സ്, നിങ്ങളൊരു മനുഷ്യൻ കിടക്കുന്ന കിടപ്പ്. ആരും തിരിഞ്ഞു നോക്കുന്നില്ല. അതെന്താ?
നിങ്ങളൊക്കെ ഉണ്ടാവും സാർ.
അയാൾക്ക് ജീവുണ്ട്, ശ്വാസം വിടുന്നുണ്ട്.
എന്നാ ഇനി തിരിഞ്ഞു നോക്ക്.
പാത്തുവിനെ വിളിച്ചിട്ട് വരുന്നേ ഇല്ല ഗായ്സ്, പാത്തു വരുന്നേ ഇല്ല. ഗായ്സ്, ആൾക്കാര് പോണോക്ക് രാത്രി കണ്ടോ, രാത്രി കണ്ടോ ആൾക്കാര് കണ്ടോ, കണ്ടോ നിങ്ങള്? അപ്പൊ നിങ്ങള് കണ്ടോ ലോകത്തിലെ ഏറ്റവും വലിയ പുസ്തകം ഇതാ ഇതാ മക്കളെ കണ്ടോ.
എന്താ മാമി ഇങ്ങനത്തെ പറയുന്ന കേട്ടുമ്പോ ഇങ്ങനെ തള്ളല്ല.
അപ്പൊ നിങ്ങള് കണ്ടോ ഓരോ സംഭവങ്ങൾ.
നിങ്ങളെ പോട്ടെ.
ഗൈസ്, ഒരു ഉമ്മയും മോനും മകളെ കൂട്ടാണ്ട് പോവുകയാണ് ഗൈസ്. തോളിലൊക്കെ കൈയിട്ട് മകള് ബാക്കിൽ വരുന്നുണ്ടെന്ന് യാതൊരു ബോധവുമില്ല. നമ്മളെന്നാർക്കും വേണ്ടല്ലോ. Tata, miss you.
Scoop ice cream വാങ്ങണോ അവിടുന്ന്?
വേണ്ട.
ഡീപ്പായിട്ടുള്ള ഇവിടെ ജാക്ക്ഫ്രൂട്ട് ഉണ്ട്.
കോഴിക്കോട് രാത്രി ഈ മരങ്ങളും കോഴിക്കോട് ബീച്ച് തന്നെ ഈ ലൈറ്റ് കൊണ്ട് മൂടിയിരിക്കുക. എന്താ ഭംഗിയെന്ന് അറിയോ, അടിപൊളിയായിട്ടുണ്ട്. രക്ഷയില്ല.
ഇതിന്റെ ആളുണ്ടാവും ചോക്കോബാർ.
ഇന്നത്തെ വ്ലോഗ് കഴിഞ്ഞിരിക്കുന്നു. അപ്പം നമ്മൾ കോഴിക്കോടിനോട് ബീച്ചിനോട് വിട പറയുകയാണ്. ബൈ. ആ കഴിഞ്ഞില്ലേ?
ഇനി എന്തിനാ? ഇനി എന്തിനാ?
ഇന്നത്തെ വ്ലോഗ് തീരുന്നതിന് മുമ്പ് ബീച്ചിന്റെ സൈഡിൽ സ്കൈ ഉണ്ട്. അവിടെ എന്തോ സ്പെഷ്യലായിട്ട് നട്ട്സ് ഒക്കെ വരുന്നത്. ചോക്കോബാർ കിട്ടുമെന്ന് പറഞ്ഞിട്ട് അതിന് വേണ്ടി പോയിക്ക് ഗൈസ്.
ആ വേണ്ട വേണ്ട.
ആ എനിക്കോ?
ഗൈസ്, എനിക്ക് നട്ട്സ് മതി.
ആ എന്നാ ഒരു 20-40 ഉറുപ്പ്യ ഉണ്ടാ?
എന്തിന്?
50-ആ നട്സിൻ്റെ.
എന്തുവാടേ,
വേണ്ട, ഇത് അഴിഞ്ഞ.
എന്നാ
സാധനം മാറ്റി കൊണ്ടുപോകാൻ പോകുന്നു ഗൈസ്.
പൈസ തരുമോ?
വെജ് കഴിക്കാം. അങ്ങനെ മിനു ഇനി എനിക്ക് നട്ട്സിന്റെ വാങ്ങിയിട്ട് നാക്ക്
ഇത് ഒരു ഏ എന്നാ, എന്നാ, എനിക്ക് മാത്രം.
ബാക്കി പൈസ
എന്താ?
അത് സംഭവം എന്താ അറിയോ?
ആ.
ഇത് റിട്ടേൺ ആവൂല അല്ലേ, കമ്പനീന്റെ ഡീലായതുകൊണ്ട്.
ഓക്കോ.
ഓക്കും അതന്നെ വാങ്ങി. വേഗം തന്നോളി, വേഗം തന്നോളി.